ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ഒരു ഹൊറർ സയൻസ് ഫിക്ഷൻ ത്രില്ലർ മൂവിയാണ്. സിനിമയുടെ പേര് No One Will Save You. ഈ ഏലിയൻ ബേസ്ഡ് ആയിട്ടുള്ള മൂവീസൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ സിനിമ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടാൻ ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, സിനിമയുടെ സ്റ്റോറി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞ സിനിമയുടെ സ്റ്റോറി, കാരണം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വളരെ യുണീക്കായിട്ടുള്ള സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നി. സിനിമയുടെ സ്റ്റോറി വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടുകാരെല്ലാം വെറുക്കുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ സിനിമയിലെ കഥാനായികയുടെ ക്യാരക്ടർ. എന്തിനാണ് പുള്ളിക്കാരി വെറുക്കുന്നത്, ഇതൊക്കെ സിനിമയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അതിന് കാരണം എന്താണെന്നൊക്കെ. സോ പെട്ടെന്നൊരു ദിവസം രാത്രിയിൽ ആ നാട്ടിൽ ഏലിയൻസ് വരുവാണ്. അതിനുശേഷം ആ നായികയ്ക്കും അവിടെയുള്ള നാട്ടുകാർക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ടാണ് ഈ സിനിമ സംസാരിക്കുന്നത്. സിനിമ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവിയാണ്. നമ്മൾ ത്രൂ ഔട്ട് കുറച്ച് ത്രില്ലിംഗ് ആയിട്ടൊക്കെ കണ്ടിരിക്കാനുള്ള എലമെൻറ്റ്സ് ഒക്കെ സിനിമയിൽ എന്തായിരുന്നാലും ഉണ്ട്. പിന്നെ സിനിമയിൽ നമ്മുടെ കഥാനായികയുടെ ആക്ടിങ് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരി നൈസായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സോ ചില സ്ഥലങ്ങളിലൊക്കെ പുള്ളിക്കാരി ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. സോ അത്ര നൈസായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്തായാലും സിനിമയിൽ. പിന്നെ സിനിമയുടെ ഓൾമോസ്റ്റ് മേക്കിംഗ് ആയിക്കോട്ടെ, V F X, X F X ആയിക്കോട്ടെ, എല്ലാം അടിപൊളിയാണ്. എസ്പെഷ്യലി നമ്മൾ നല്ലൊരു ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് മൊബൈൽ ഫോണിൽ ഈ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ നമുക്ക് കിട്ടും, അതിന് ഒരു സംശയമില്ല. ഓക്കെ, ഈ സിനിമ തിയേറ്ററിൽ റിലീസായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടുമായിരുന്നു. പക്ഷേ ഈ സിനിമ ഹുളു എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ് റിലീസ് ചെയ്തത്. സോ ഈ സിനിമ തിയേറ്ററിൽ അഥവാ റിലീസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടുമായിരുന്നു കേട്ടോ, അതിനൊരു സംശയമില്ല. സോ നല്ല രീതിയിൽ റീച്ച് ആവേണ്ട ഒരു മൂവിയും കൂടെ ആയിരുന്നു ഇത്. എന്നാലും ഏലിയൻസിൻ്റെ മൂവീസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഈ സിനിമ ഒരിക്കലും മിസ് ചെയ്യരുത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ എൻഗേജിങ് ആയിട്ടുള്ള, കുറച്ച് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു നൈസ് ആയിട്ടുള്ള ഒരു മൂവിയാണ് No One Will Save You. So പറ്റുന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങളെല്ലാവരും കാണുക. പറ്റുമെങ്കിൽ ഫാമിലിയായിട്ട് തന്നെ കാണാൻ നോക്കുക. കാരണം ഇത് സിനിമയിൽ എയ്റ്റീൻ പ്ലസ് കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല. സോ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫാമിലി മൂവിയാണ്. സോ ഫാമിലിയായിട്ട് കാണുന്നെങ്കിൽ ഫാമിലിയായിട്ട് കാണാം, ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഇതിനു മുമ്പ് ഈ സിനിമ കണ്ടിട്ടുള്ളവർ ഈ സിനിമയെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഓക്കെ, സോ കാണാത്തവർ മസ്റ്റായിട്ടും കണ്ടു നോക്കുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇതുപോലെ മൂവീസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാ ദിവസവും മൂവീസിനെ കുറിച്ചിട്ടുള്ള പുതിയ പുതിയ മൂവീസിൻ്റെ റെക്കമെൻഡേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് അതുവഴി പുതിയ മൂവീസൊക്കെ കിട്ടും. പിന്നെ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ എടുത്ത് ഉടനെ തന്നെ വീണ്ടും കാണാൻ കഴിയും. അതുവരെ ബൈ ബൈ.